ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പോകുന്നതൊരു മാന്താണ്. നല്ല വലിയ പടമാന്ത കിട്ടിയിട്ടുണ്ട്. അത് ഞാനിത് ഇവിടെ മുറിച്ച് നല്ലോണം ക്ലീനാക്കി എടുക്കാൻ പോകുകയാണിതാ. അഞ്ച് പടമാന്ത കിട്ടിയിട്ടുണ്ട്, വലിയ മാന്ത. അത് ഞാൻ നന്നാക്കി മുറിച്ച് ഒന്ന് നന്നാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറി വെച്ചെടുക്കണം. അതിന് ഞാൻ എന്താ രണ്ട് വലിയ തക്കാളി, ഒരു മൂന്നാല് ചെറിയ ഉള്ളി, രണ്ട് കഷ്ണം കൊടംപുളി, ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോസ് ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇനി ഈ ചെറിയ ഉള്ളി തക്കാളിയൊക്കെ നമുക്ക് അരിഞ്ഞ് വെക്കണം. അതിന് ശേഷം നമുക്കിതാ ഒരു ഒരു ചട്ടി ഞാൻ ഗ്യാസുമ്മൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി വന്നതിന് ശേഷം ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തത്. അതിലേക്ക് ഞാൻ ലേശം ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും ചെറിയുള്ളിയും പിന്നെ വറവ് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ ആദ്യം ഇടുകയാണ്, എന്നെങ്കിലേ ആ ടേസ്റ്റ് കിട്ടുകയുള്ളൂ. നല്ല ഇത് നല്ലോണം നമുക്കിനി ഈ ഉള്ളി ഒന്ന് നന്നാക്കി വഴറ്റിയെടുക്കണം. ഉലുവ നല്ലോണം ചുവന്ന് വന്നതിന് ശേഷം ഞാൻ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഈ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഒന്ന് നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇത് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നാക്കി ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാവരും ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് തക്കാളി നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. തക്കാളി വന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ടതൾ കൊടംപുളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പുളിക്കനുസരിച്ച് നിങ്ങളെ ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ രണ്ട് ഇതളാണ് ഇട്ട് കൊടുക്കുന്നത്. വീട്ടിൽ ഉള്ള കൊടംപുളി തന്നെയാണ്, ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി വെക്കുന്നതാണ്. ഇനി അതിലേക്ക് ഞാനൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഒരു കാ ടീസ്പൂണോളം മതി, കൂടുതലായിട്ടൊന്നും വേണ്ട. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം നമുക്ക്. എന്നിട്ട് നന്നാക്കി ഒന്ന് ഇളക്കിയെടുക്കുക.
നന്നാക്കി ഇളക്കി രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നന്നാക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം. നല്ലോണം വെന്ത് ഇതിനൊരു കട്ടി കിട്ടണമെങ്കിൽ തക്കാളിയും പച്ചമുളകും എല്ലാ സാധനങ്ങളും ഒന്ന് വെന്ത് നല്ലൊരു പച്ചമണം പോകുന്നവരെ വേവിച്ചെടുക്കണം. മുളകും മല്ലിയും മഞ്ഞപ്പൊടിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് കയ്യിലിട്ട് നന്നാക്കി ആ തക്കാളി ഒന്ന് ഉടച്ചെടുക്കുക. എന്നെങ്കിലാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അതിനാണ് അത് ഉടച്ചെടുക്കുന്നത്. ഇനി നമ്മളിതാ മുറിച്ച് വെച്ച മാന്ത അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒക്കെ ഞാൻ മുറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ച മാന്ത അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നാക്കി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് മസാലയിൽ ഒന്ന് അമർത്തി വെച്ച് കൊടുക്കുക. നല്ലോണം ആ ഉപ്പ് എരിവൊക്കെ പിടിക്കുന്നവരെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണത്. മസാലയിൽ നല്ലോണം വെന്തെങ്കിലാണ് അതിൻ്റെ ഒരു ഉപ്പും എന്ന് വെച്ചിട്ട് കൂടുതലായി വെന്തും പോകരുത്. മാന്തക്ക് അത്ര കൂടുതലായ വേവും കുറവാണ്. ഇനി ഇതൊന്ന് നന്നാക്കി മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കണം. ഇനി നമ്മളെ മാന്ത നന്നാക്കി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിത് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മുറി തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിലെ ജാറിൽ അരച്ചെടുത്തതാണ്. അതിൽ ഉള്ളി വലിയ ജീരകമാണ് ഞാൻ കൂട്ടിയത്. തേങ്ങ അരക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ആ തേങ്ങ അരച്ചെടുത്തത് ഞാൻ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നാക്കി ഇതൊന്ന് കയ്യിൽ കൊണ്ട് നന്നാക്കി ഒന്ന് ഇളക്കി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം. അധികം വലിങ്ങനെ കയ്യിലിട്ട് ഇടക്കരുത്, അന്നേരം മീൻ ഉടഞ്ഞു പോകും. നാല് ഭാഗത്തു നിന്ന് യോജിപ്പിച്ചെടുക്കുകയോ ചെയ്യാവും തേങ്ങ. അധികം മുളകും കൂടുതലായി പോകരുത്, മുളകില്ലാണ്ടും ആയിപ്പോകരുത്. ആ രീതിയിലാണ് ഈ കളറ് ആയിരിക്കണം, ഇപ്പം അരപ്പത്തിലായിരിക്കണം. നല്ല കട്ടിയുള്ള തേങ്ങ നന്നാക്കി അരഞ്ഞു വരികയും വേണം, അരയാണ്ട് നിൽക്കരുത്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പില വിതറി കൊടുക്കുക.